നിങ്ങൾ പരിചയപ്പെട്. നിങ്ങളെ ഈ നേരെ വരെ കമന്റ് അടിച്ചേനു.
എനിക്കെന്നെ അറിയില്ല.
ഇല്ല.
ഉടുപ്പ് വേണം ദേശെങ്കിലും. എന്റെ വീഡിയോസിനൊക്കെ കൊണ്ടുപോയി ലൈക്ക് അടിപ്പിക്കുകയും ചെയ്തിട്ട് ഇപ്പൊ എന്നെ അറിയില്ലല്ലേ?
ആ ഇല്ല, അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ ഇപ്പൊ നമ്മളിപ്പോ ഇതിലിപ്പോ ഫസ്റ്റ് ടൈം അല്ലേ നോക്കാറേ. അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്. ഒന്ന് പറയോ ആരാ നിങ്ങള്?
അങ്ങനെ പറഞ്ഞാ മനസ്സിലാവോ?
പറയ്, ആരാണെന്ന് പറയ്.
അങ്ങനെ പറഞ്ഞാ മനസ്സിലാവോ?
ഉം.
ആ. ആ, ഇഞ്ച നിന്റെ ലൈവിൽ എഴുതുന്ന കാര്യം കൂടി എനക്ക് വായിക്കാൻ എന്താ വേണ്ടേ? എനക്ക് വായിക്കാൻ പറ്റണില്ലല്ലോ.
അതെന്താ നിങ്ങൾ നിങ്ങളെ ലൈവിലല്ലേ ഇരിക്കുന്നത്? നിങ്ങൾ നിങ്ങളെ ലൈവിത്തത് നിങ്ങൾക്കല്ലേ വായിക്കാൻ പറ്റും പൊന്നാര മനുഷ്യ. ഞാനല്ലേ ലൈവ് ഇട്ടാള്, ഇന്റെ ലൈവിത്തെ ഇക്ക വായിക്കാൻ പറ്റുക. ഇയാൾക്ക് എന്താ എത്ര വിവരില്ലേ?
അതല്ല, ഇതില് കുറെ ആളുകൾ ടാപ്പ് ടാപ്പ് എന്നൊക്കെ പറയുന്നുണ്ട്.
ആ
അതാണ് സംഭവം.
ടാപ്പ് ടാപ്പ് ലൈക്ക് ചെയ്യാനാ പറയുന്നത്.
അതാ അങ്ങനെ ചെയ്ത എന്താ കിട്ടാ?
എന്തിടാനെ, നമുക്കൊന്നുമില്ല. അവര് ഗെയിം കളിക്കണവർക്ക് എന്തെങ്കിലുമൊക്കെ പൈസ കിട്ടുമായിരിക്കും.
ഏ.
എനിക്കിതില് കൊറേ എന്താ പറയാ, ഗിഫ്റ്റ് ഓൾറെഡി ഓൾഡ് കിടപ്പുണ്ട് കേട്ടിനോ. പക്ഷെ ആ അത് നമ്മള് എന്താ പറയാ, എവിടോ കൊണ്ടേ കാണിച്ചാല് പൈസ കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്.
ആ,
എനിക്കറിയില്ല കേട്ടോ.
കുറച്ച് ഇജ്ജ് എനക്കും തന്നാ അങ്ങനെ എടുക്ക.
എന്താ കഥങ്ങള്, അങ്ങനെ എടുക്കാനൊന്നും പറ്റുന്നില്ല. വല്ലാത്തൊരു ചൊറായി പോയി. എന്റെ ഫോൺ അതല്ല, എന്റെ ഫോണിലത്തത് നിങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ പറ്റൂല പൊന്നാര മനുഷ്യ.
അറിഞ്ഞൂടറ്റല്ലടോ.
നിങ്ങൾ ഫോണിലത്തത് ഇക്ക് എടുക്കാൻ പറ്റില്ലേ? അതാണ് സംഭവം.
ഇപ്പൊ നമ്മളെല്ലാം ഇത്ര ഉണ്ടെന്നുള്ളപ്പോ എങ്ങനെ മനസ്സിലാവാ?
ആ അതില് ഒരു ഇതുണ്ട്, അതില് പോയി നോക്കിയാ മതി.
ആ, ഇത് എന്റെ കാണുന്നില്ല, അതാ ചോദിക്കുന്നേ.
അതിലുണ്ടേ. നിങ്ങൾ ടിക്ടോക്ക് പിന്നെ എന്ത് കുന്താ ടിക്ടോക്ക് വന്നിരിക്കുന്നത്? ആ എന്താ ശബ്ദം കേട്ട്?
ഒക്കെ അറിയില്ല, എന്തൊക്കെയോ പിടിച്ച് നിൽക്കുന്നൊക്കെ ഉണ്ട്, എന്താ അറിയില്ല. ഇവിടെ എന്തൊക്കെയോ ചിഹ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
നിങ്ങക്ക് അറിയാലോ, നിങ്ങൾ വെറുതെ ഉണ്ടാക്കിയരുത് കേട്ടിനോ?
പക്ഷെ നമ്മക്കും പഠിപ്പിച്ചാടോ. അറിയില്ല, തമാശ സീരിയസ് ആയിട്ട്.
വല്ലതും അറിയ ചങ്ങായിക്ക് വല്ലതും അറിയാം. വെറുതെ ചുമ്മാ ഇയാൾ ഉണ്ടാക്കാൻ വന്നിക്ക.
ഇല്ലടോ, അറിയെങ്കിലും അറിയാന്ന് പറഞ്ഞൂടെ.
അങ്ങനെ പിന്നെ അവിടെ ആര് ചിരിച്ചീന്? ആരാണത്?
അറിയില്ല.
ക്ലാപ്പ് ചെയ്ത് തരാം.
അന്റെ ഇല്ല ആ സാധനം?
ഇല്ല.
ഏ, കാര്യത്തിൽ പറയേ.
ആ ഇല്ല, ഇതിലില്ല. അള്ളാണ്. അതെങ്ങനെ എടുക്കുക എനിക്ക് അറിയത്തില്ല.
ആ, ഞാൻ പറഞ്ഞുതരാം, എനക്കറിയാം.
സത്യം.
എന്നാ പിന്നെ എനക്ക് മറ്റേ ഇത് തരുമോ കുറച്ച്?
ഗിഫ്റ്റോ?
ആ, ഇന്ത്യയിൽ എന്തൊക്കെ എവിടെയൊക്കെ കൊണ്ടുപോയി കാണിച്ചാൽ എന്തൊക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞില്ലേ?
ദിലു അബുദാബി കിട്ടുട്ടോ മുഷ്റഫ് എന്നാ.
ഉമ്മ. അതെവിടെയാണ് പോയിട്ട് മാറുക?
അതില്ലേ,
ഉം.
ഇതിൽ കുറെ ആൾക്കാരുണ്ടല്ലോ ഈ ഗെയിം കളിക്കണ ചെക്കന്മാരും പെൺകുട്ടികളൊക്കെ ഇല്ലേ, ഓരോട് ചോദിച്ചാലും അറിയാം.
ആ,
ഓര് പോയിട്ട് ഇത് ഇങ്ങനെ ചേഞ്ച് ആക്കലാന്ന് തോന്നുന്നു, എന്നിട്ട് പൈസ മേടിക്കലാ.
അതല്ല, ഈ ചില സമയത്ത് ഒരു സിംഹമൊക്കെ ഇങ്ങനെ പായുന്ന കാണാലോ, അതെന്താകുമ്പോ?
അയ്യോ, അത് നിങ്ങളടുത്ത് ഉണ്ടോ? എന്നാ അങ്ങോട്ട് വിട്.
എന്റെ അടുത്തല്ലടോ.
ഉണ്ടിനോ?
എനക്കറിയില്ല, ഇജ്ജ് എനക്കറിയെങ്കില് ആ സിംഹത്തിനൊന്ന് വായിപ്പിച്ച ഇതിലേക്ക് ഞാൻ നോക്കട്ടെ.
അയ്യ, എന്റെ അടുത്ത് സിനിമയല്ല, അത് ഒന്നും ഇതിൽ കടുപ്പില്ല സത്യമായിട്ടും.
ഏ,
അതൊന്നും ഇതിൽ കടുപ്പില്ല. മ്യൂട്ടാ, ഞാൻ മ്യൂട്ടാക്കൂട്ടോ. അവനോട് ഞാൻ പറഞ്ഞതാ.
എന്നെയാ
അതേ, അതല്ല, സിംഹത്തിന് ആദ്യം തിന്നാൻ കൊടുക്കണത്ര.
പറഞ്ഞാടോ ആളെ തമാശയാക്കുന്നേ.
എന്താ, വീട്ടിലൊരു സിംഹമുണ്ട് എന്റെ വാപ്പാന്ന്. ഓന്റെ വാപ്പത്ര. വീട്ടിലൊരു സിംഹമുണ്ട്. അതങ്ങനെ വാപ്പാന്ന് പറയാൻ പാടില്ല കേട്ടിനോ? പിന്നെ എന്നിട്ടെന്താ സുഖല്ലേ?
വേറെന്താ അവിടെ? ഇല്ലടോ. ഇജ്ജ മിച്ചറ് നാട്ടിൽ നിന്നുകൊണ്ടൊന്ന് മിച്ചർ ഒരു മനുഷ്യനിട്ട് കൊടുക്കയില്ല, എന്നിട്ട് മൊത്തമായിട്ട് കൊടുത്തിന് തിന്നല്ലേ.
ഞാൻ നിങ്ങളെ എനിക്ക് കാണുന്നുണ്ടെന്ന്. ഇയാള് ഗസ്റ്റ് വന്നിക്കല്ല. ഇയാൾ നിങ്ങൾ ഗസ്റ്റ് വന്നിക്കല്ലോ. നിങ്ങളൊന്ന് പറഞ്ഞു കൊടുത്തേ. ഓരോ ഇതില് കേറ്റിരുത്താത്തേട്ടാ.
ആരപ്പത്? ഇജ്ജ് കയറ്റി വരുത്തിക്ക, ഞാൻ വേണേ ഇറങ്ങിത്തരാം.
നിങ്ങൾ ആ ഇങ്ങനല്ല, ഇങ്ങനെ ഞാൻ ഗസ്റ്റ് എടുത്തിക്കല്ലോ, നിങ്ങൾ ഇങ്ങോട്ട് വന്നീനല്ലേ, അത് പറഞ്ഞു കൊടുക്ക ഇയാളോടെ.
ഒക്കെ അറിയില്ല, ഒക്കെ അറിയില്ല എങ്ങനെയാ വന്നേന്നുള്ളതും. ഇപ്പൊ എൻ്റെ വരുന്ന ലൈവ് കമന്റ് എനിക്ക് വായിക്കാറില്ലല്ലോ.
അതല്ല, നിങ്ങൾ പറഞ്ഞു കൊടുക്ക, അയാള് കമന്റ് അടിക്ക. കുപ്പിയിലെന്താണ്? കുപ്പിയിൽ മിച്ചറ്.
അത് തീർന്ന്, ഏകദേശം തീരുമാനമായി.
അതില്ലേ, ഇയാളെങ്ങനെ കേറി വന്നതാണ്. അതേപോലെ നിങ്ങൾ കേറി വന്നോളി. അപ്പൊ കട്ട അപ്പൊ കാണാം തായിറേ.
ഉം.
എനക്കും ആ ശ്രുതി തമ്പിന്റെ ലൈവിലൊക്കെ പായുന്ന മാതിരി കുതിരൊക്കെ പായേണ്ടിരും. അങ്ങനെ പായിക്കാൻ എനിക്കറിയില്ല. ആരും എനിക്ക് വായിച്ചിരുന്നില്ല.
ദില്ലി പോവാ. നിങ്ങൾ ശ്രുതി തമ്മിന്റെ ലൈവില് പായണ പോലെ ഓളെ പോലെ ഇപ്പൊ എല്ലാരും ഇപ്പൊ പായാൻ പറ്റുമോ?
ഉം. ഇജ്ജ് വെറുതെ അപവാദം പറയാക്കണ്ടട്ടാ, ലൈവ് നാളെ കത്തും.
അല്ലല്ലേ, ഈ ലൈവ് അങ്ങനെ നിങ്ങളൊന്ന് പറ. ഈ ചങ്ങായി പറഞ്ഞു നോക്കി നോക്ക്, ഈ ചങ്ങായിക്ക് ഓളെ പോലെ പായണം പോലും. അപ്പൊ ഇവിടെ നടക്കുക, അത് ഒരാൾക്കല്ലേ പായാൻ പറ്റുക. ഉം. ഓൾക്ക് പാച്ചില് കൂടുതലാണ് എത്ര.
ഒരുങ്ങി ഇറങ്ങിയ തന്നെ.
തായർ എന്താണ് വിശേഷം മുത്തേ? സുഖല്ലേ?
എല്ലായിടം ഇനി എയറിലാ ഉള്ളത്. പിന്നെ കുറച്ചും കൂടെ എയറിലാവാക്കണ്ടട്ടാ.
എന്തൊന്ന്?
എനക്കറിയില്ല, ഇഞ്ച കമന്റിൽ അവിടെ എഴുതി ഇട്ടത് ആർക്കോ ഇജ്ജ് എയറിലാ ഉള്ളതെന്ന്.
ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല.
എനക്കും അങ്ങനൊക്കെ ഒന്ന് കേറേണ്ടി വരും. അതിനിപ്പോ എന്താ വേണ്ടേ? ഞാൻ ശ്രുതി തമ്പിന്റെ ലൈവ് പോയിട്ട് ഞാൻ തെറി പറഞ്ഞാൽ കേറാൻ പറ്റുള്ളൂ.
അയ്യോ, ഇയാള് ഏതോ ഒരു ബലാലാന്ന് തോന്നുന്നു.
ബലാലോ?
ആ, ഞാൻ ചോറൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ വീട്ടിൽ നിന്ന് കൊടുന്ന മിച്ചറ് കഴിക്കാം.
അതെന്താടാ എന്റെ ലൈവിലുള്ള എനക്ക് വായിക്കാൻ പറ്റാത്ത?
എന്ന് ഞാൻ എന്റെ ലൈവിലുള്ള എന്റെ ആൾക്കാരെ കമന്റ് ഞാനല്ല വായിക്കാം. നിങ്ങളെ ആൾക്കാരെ കമന്റ് നിങ്ങൾക്ക് വായിക്കാൻ അറിയുന്നില്ലേ?
എന്റെ ലൈവിൽ ആരും ഉണ്ടെങ്കിലല്ലേ വായിക്കാൻ പറ്റൂ. ആളെ വിളിച്ചു വരുത്തി അപമാനിക്കല്ലേ.
ഇങ്ങോട്ട് പോലും ചോറും പൊരിച്ചു തിന്നാണ്. അയാളെ ലൈവിൽ ആരുമില്ല അത്ര. പിന്നെ നിങ്ങൾ എന്ത് കോപ്പിനെ നിങ്ങൾ ലൈവ് ഇട്ടിരിക്കണത്? വല്ലാത്ത ജാതി. ടയർ ഓക്കെ, മിച്ചറ് കഴിഞ്ഞു.
ഇവിടെ എന്തൊക്കെയോ വേദി കാണിക്കുന്നടോ.
ജസീലെ എന്താണ് വിശേഷം മുത്തേ? ചക്കര പൊണ്ണ, നിങ്ങളോട് ബിജിന്റെ ലൈവിൽ പോയി കേറാന് ശരിയാണോ?
എന്നോടാ?
ഉം. ചെക്കന്മാര് പറയണ ബിജിന്റെ ലൈവിൽ പോയി കേറാനൊക്കെ.
അതാരാ ബിജി?
സുപ്പാണ്ടി ബിജി ആരാ? ബിജി ആരാണേന്ന്.
ബിജി ഇവിടുത്തെ MD.
ആവൂല പടച്ചോനെ, ഇതിപ്പോ നാളെ എയറിലേക്ക് കയറാനുള്ള വകുപ്പാണ് ഈ ഉണ്ടാക്കി കൊടുക്കണേ. കണ്ട ആരൊക്കോ പേര് പറയാ.
ഏത് ഏത് എയർലി കയറിക്കാണ് എനിക്കൊരു പ്രശ്നമുള്ള കാര്യങ്ങളൊന്നുമല്ല. ഞാൻ ഈ സംസാരിക്കണമെന്നൊക്കെ കൊണ്ടുപോയി എടുത്തിട്ടിട്ടേ ആൾക്കാർ വലിയ ഫോളോവേഴ്സ് വാങ്ങാൻ നിൽക്കുക, ഉടുപ്പില്ലാത്ത ആൾക്കാർ. എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ കാര്യല്ലേ പറയണത്. പാവറിയില്ല.
ഇജേ മിച്ചറും തേങ്ങയൊക്കെ എടുത്ത് നാട്ടിൽ നിന്ന് ഒരുമ്പിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയത് തന്നെയല്ലേ?
ഞാൻ അരിപ്പൊടി കൊടുന്നിക്കണ്, അതേപോലെ മിച്ചറ്, ചിപ്സ്, അലുവ, ബീഫ് ഒക്കെ ഓരോരുത്തർക്ക് കൊടുന്നതാട്ടോ.
ആ
ഇനിയിപ്പോ ഇതൊക്കെ ഞാൻ എന്താ ഇനിയിപ്പോ അവർ വന്നതിനെ പറയാൻ പറഞ്ഞിട്ട് സാധനം എന്റെ കൺമുന്നിൽ കാണരുത്, ഞാൻ പെട്ടെന്ന് കഴിച്ചു പോകും. അത് വന്നിട്ട് വാങ്ങിച്ചുണ്ടോണം.
ആ അങ്ങനെ പ്രശ്നമുണ്ട്.
അതെ, അങ്ങനുണ്ട്.
പൊക്കപ്പുഴുള്ളല്ലേ വയറ്റില്.
നിങ്ങൾക്ക് ബിജിനെ അറിയില്ല പോലും, നിങ്ങൾക്ക് കിക്കിമാനെ അറിയുള്ളൂ എന്ന്. വൈ ശരിയാണോ?
ആരാ കിക്കുമാ?
ആരാ കിക്കിമാ? നിങ്ങൾക്ക് അറിയില്ലേ? കിക്കിമാനെ അറിയില്ലേ?
എനക്കാകെ ഒരു ബുസ്രേനെ അറിയാം. അവളാന്ന് വെച്ചിട്ടാ ഞാൻ ഇതിൽ വന്നത്.
എനിക്ക് ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. നിങ്ങൾ ഇനി വെറുതെ ഇങ്ങനെ തല്ലി അടിക്കാൻ നിൽക്കണ. അലുവ അവിടെ അലുവ ഇല്ലടാ, അലുവ ഉണ്ടായിരുന്നു, കറുത്ത അലുവല്ലേ. അതിനൊക്കെ നാളെ ആൾക്കാർ ആരാണ്ട് ആൾക്കാർ പൈസ തന്നതാണ് മിച്ചറൊക്കെ തിന്നത്.
ലൈവ് കാണുന്ന ആരെങ്കിലും എവിടെ എന്തെങ്കിലും സാധനം കൊടുത്തുവിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങി കൈപ്പറ്റണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അല്ലാത്ത പക്ഷം എല്ലാം കാലിയാവുന്നതാണ്.
ആരാണ്ട് ആൾക്കാര് പൈസ തന്നിട്ട് കൊണ്ടുവരാൻ വന്ന് പറഞ്ഞ മിച്ചം ഞാൻ തിന്ന്. ഉം.
എന്താ നാട്ടിൽ പോയപ്പോ പല്ലിന് കൊട്ടൊക്കെ എടുക്കണല്ലോ, കമ്പിയൊക്കെ എടുക്കണല്ലോ.
പല്ലിന് ഇതിട്ടിക്കണം. ഇവിടെ അൽക്കൂസിലൊരു ഡോക്ടർ ഉണ്ട് അത്ര, അതിനെ കാണിച്ചോന്ന് പറഞ്ഞ അവിടുന്ന് ഒരു ഡോക്ടർ.
എന്നിട്ട് പല്ലിന് ക്ലിപ്പിട്ടതിനെ കൊണ്ട് മാത്രം ആയില്ലല്ലോ.
അങ്ങനെ പിന്നെ
ഈ വയസ്സാം കാലത്തും പല്ലിന് ക്ലിപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കുന്നതെന്തിനാ?
എന്താ
ആൾക്കാർക്ക് അറിയില്ലല്ലോ.
കുരു പൊട്ടുന്നുണ്ടോ? കുരു പൊട്ടണോ നിങ്ങക്ക്?
ഐ പിന്നെ
ഹായ് ഹായ്, ഇജി കൊടുക്കത്തുള്ള അവളാണ് കുരുപ്പ് പല്ല് ക്ലിപ്പിട്ടപ്പോഴും. ആണാ ഷെഫീഖ് പറയണ നോക്കിയപ്പോ ഇങ്ങക്കാണ് കുരു പൊട്ടുന്നേ.
ഔഫ്, ഔഫ്, ഔഫ്. എന്താ അവന്റെ കണ്ണിന് കാഴ്ചല്ലേ?
<laughs>
അതെന്താടാ എന്റെ ഇവിടെ ആരും ഒന്നും എഴുതി വിടാത്ത?
പിന്നെ
എനിക്ക് കുറെ വായിക്കാനൊക്കെ എഴുതി വിടുന്നുണ്ടല്ലോ ആൾക്കാര്.
നിങ്ങൾ ആരെങ്കിലും ഇയാളെ ലൈവിൽ പോയി നോക്കിയൊക്കെ, ഇയാൾ വെറുതെ കള്ളം പറയാ. ഇത് ഗസ്റ്റ് അല്ലേ, ഇത് ഇയാള് ലൈവിന്റെ ഓപ്ഷൻ നെക്കിയിട്ട് വന്നിക്ക ഇങ്ങോട്ട്. നിങ്ങൾ ആരെങ്കിലും അയാളെ ലൈവിൽ പോയിക്കോ ചെല്ലി, ആ നോക്കി നോക്ക് അവിടെ ആരെങ്കിലും ഒക്കെ ഉണ്ടേന്ന്.
ശരിക്കൊരു ഉപകാരം ചെയ്യാ.
എന്തൊന്ന്
എങ്ങനെ അടക്ക പറയട്ടെ പറയട്ടെ,
ഓരോ ഉം.
എങ്ങനെ കേറിയെന്ന് അറിയില്ല, ഒന്ന് ഇറക്കി തരുമോ?
ഞാൻ അവളോട് പറയാൻ നിക്കായിരുന്നു, ഇറങ്ങി പോവാന്. ഉം. അതാരാ ചിരിച്ച്?
അതാണ് ഇവിടെ എന്തൊക്കെയോ വരുന്നുണ്ട്.
ഉം.
എന്താ ഇപ്പൊ ചെയ്ത്?
നിങ്ങൾ എങ്ങനെ പിന്നെ കേറീനോ? അണ്ട് ഇറങ്ങാൻ പറ്റണില്ലേ?
പടച്ച റബ്ബേ, എന്തൊക്കെ വന്നിക്കണടോ. പൂജ എന്നൊക്കെ വന്ന് ആരൊക്കെ എന്തൊക്കെ മുട്ടുന്നൊക്കെ.
ഇതേ ഇയാള് ഫുള്ളും ട്രിക്കാട്ടോ. ഇയാൾക്കില്ലേ ഈ ഗെയിം കളിക്കാൻ വേണ്ടിട്ട് ചങ്ങായി.
അല്ലാന്നൊക്കെ അറിയില്ല കേട്ടോ. ഇതിപ്പോ എങ്ങനെ ഒഴിവാക്ക?
ആ വലൈക്കും മുസ്സലാം. നിങ്ങൾ ചങ്ങായി എന്തപ്പ പറഞ്ഞേ? നിങ്ങൾ ഗെയിം കളിക്കാൻ വന്നില്ല.
ഇതെന്തപ്പ വന്നേ?
ആർക്കറിയാം
ഇതെന്തപ്പ വന്നേ? ഇത് ഒഴിവാക്ക. ഇതെങ്ങനെയപ്പ ഒഴിവാക്ക?
എവിടെ.
മേലെ എന്തൊക്കെ കത്തുന്നൊക്കെ ഉണ്ടല്ലോ.
എനിക്ക് ടാപ്പ് ടാപ്പ് ചെയ്യല്ലാരും.
ആ സാധനം എനക്കും അവിടെ കുറച്ച് അതെവിടുന്ന് എടുക്കണ്ടേ? ഇതിപ്പോ ചെയ്യും, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എനിക്ക് ടാപ്പ് ടാപ്പ് ചെയ്യൂട്ടോ. ഏതൊരു ചങ്ങായത് എനിക്ക് അറിയത്തില്ല.
ഛെ, ബുസ്രേ ബുസ്രേ ബുസ്രേ, ഒന്നിറക്കി വിട്ടരോ പ്ലീസ്.
നിങ്ങളെന്തിനാ ഇപ്പൊ ഇതിട്ട് എല്ലാരും പോവേ. ഈ ടാപ്പ് ടാപ്പ് ചെയ്യാനും അറിയില്ല.
എന്താ ചെയ്യ?
എന്നാ പിന്നെ അവരൊക്കെ എന്താ പറയാ, അവർക്കൊന്നും ടാപ്പ് ടാപ്പ് അറിയത്തില്ല, അവരെ കയ്യിലില്ല അത്.
എന്താ ഇത്? ഇതിപ്പോ എന്താ ചെയ്യണ്ടേ?
നിങ്ങൾ ആദ്യം സംസാരിച്ച പോലാണ് നിന്നിനോടെ നിങ്ങള്.
ഇജ്ജെന്നെ ബുസ്രേ ഒന്ന് ഇറക്കി തരുമോ? ആരോട് പറയണ്ട.
ആ എനിക്ക് പറ്റത്തില്ല അതെങ്ങനാണ് എന്ന്.
ശ്ശെ, എന്താ ഇപ്പൊ ചെയ്യാ?
മൊത്തത്തിൽ അത് ഇതാവുന്നുണ്ടല്ലോ.
ഇത് അതല്ല, 3.23 എന്നൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. അത് സംഭവം
എവിടെ?
മേലെ ഒരു കുത്താനൊക്കെ കൈയൊക്കെ കാണണ്ടല്ലോ.
എനിക്കറിയത്തില്ല.
ഇജ്ജല്ലേ ഇതിന്റെ എന്തൊക്കെ
നിങ്ങളെന്തിനാ ഇപ്പൊ ഇത് കാട്ടീനു? നിങ്ങൾ എന്താ കാട്ടീനു?
അറിയില്ല, ഇവിടെ എന്തൊക്കെയോ ചിഹ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. അതിപ്പോ എന്താ ചെയ്യണ്ടേ?
നിങ്ങൾ ഇന്റെ അടിച്ചോ?
എന്തൊക്കെ?
അതുള്ളതല്ലേ ഞാൻ പറയുന്നേ. മലപ്പുറത്തിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഫുഡ് കിട്ടത്തില്ലേ, പിന്നെന്ത്? അത് രണ്ടെണ്ണം. പിന്നെ വായി നോക്കി, ഒരാൾ എന്നെ വായി നോക്കി, അതൊക്കെ ഇങ്ങനെ കട്ടാക്കിയിട്ട് എടുത്തിട്ട് കൊണ്ടുപോയിട്ട് ഫേമസ് ചെയ്തു. എനിക്ക് ഒരു വിഷയമില്ല, മനസ്സിലായില്ലേ? ആയിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. ഏത് ചാനലിലും എൻ്റെ വീഡിയോസ് കാണുന്നത് ഈ ഒരു കാര്യം പറഞ്ഞിട്ടല്ലേ, അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ല. കള്ളേ വള്ളേ, എനിക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ എന്തിനാ നാട്ടിലുള്ള നിങ്ങൾക്കൊക്കെ പ്രശ്നം? ഒരു വിഷയമല്ല. അതിനെക്കാട്ടി അതിനാടിയ വീഡിയോസൊക്കെ ഇന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കതൊരു വിഷയമുള്ള കാര്യമല്ല. ആയിക്കോട്ടെ, എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ, എനിക്ക് വിഷയമുള്ള കാര്യമല്ല. എൻ്റെ നാട്ടുകാരെൻ്റെ ഫാമിലി എല്ലാവരും കണ്ടല്ലോ. എനിക്ക് ഹാപ്പിനെസ്സേ തോന്നിയിട്ടുള്ളൂ. കാരണം എന്താ പറയുക, എനിക്ക് ഒന്നും കൂടെ റീച്ച് കൂടി, മനസ്സിലായോ?